10th സെഞ്ചുറിയിൽ സാൻചോ ഡി സാൻചോ എന്ന് പറഞ്ഞ ഒരു കിങ് ഉണ്ടായിരുന്നു സ്പെയിനിൽ. ഇദ്ദേഹം വളരെ ഒബീസായ ഒരു വ്യക്തിയായിരുന്നു, അതായത് ഓവർ വെയിറ്റ് ഉള്ള ഒരു വ്യക്തിയായിരുന്നു. ഇദ്ദേഹത്തിന്റെ ശരീരഭാരം കാരണം ഇദ്ദേഹത്തിന് ഹോഴ്സ് റൈഡ് ചെയ്യാനോ യുദ്ധത്തിൽ പങ്കെടുക്കാനോ എന്ന് വേണ്ട സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ ഗ്രാൻഡ് മദർ അദ്ദേഹത്തെ ഒരു ജൂവിഷ് ഡോക്ടറുടെ അടുത്തേക്ക് എത്തിക്കുന്നത്. ഈ ഡോക്ടർ ഈ കിങ്ങിന്റെ ലിപ്സ് സ്യൂച്ചർ ചെയ്തു, അതായത് തുന്നിക്കെട്ടുകയും പിന്നീട് അദ്ദേഹത്തിന് ലിക്വിഡ്സ് മാത്രമുള്ളൊരു ഡയറ്റ് പ്ലാൻ പ്രിസ്ക്രൈബ് ചെയ്യുകയും ചെയ്തു. അതിൽ ഒപ്പിയം പോലത്തെ മെഡിസിൻസ് അടങ്ങിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്സ്. എന്ത് തന്നെയാവട്ടെ, ഈ മെഡിസിൻസിന്റെ എഫക്റ്റ് കൊണ്ടോ സൈഡ് എഫക്റ്റ് കൊണ്ടോ നമ്മുടെ രാജാവിന്റെ വെയിറ്റ് കുറഞ്ഞു. അദ്ദേഹത്തിന് പഴയ പോലെ യുദ്ധത്തിൽ പങ്കെടുക്കാനും അദ്ദേഹത്തിന്റെ ശരീരഭാരം കുറഞ്ഞത് മൂലം ഹോഴ്സ് റൈഡ് ചെയ്യാനും അദ്ദേഹത്തിന്റെ ഡെയിലി ലൈഫ് അടിപൊളിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റി. ഞാൻ ഇപ്പൊ ഈ കഥ പറയാനൊരു കാരണമുണ്ട്. മിഡീവൽ കാലം തൊട്ടേ ഒബിസിറ്റി ഒരു വലിയ പ്രശ്നമായിരുന്നു, അതായത് ഓവർ വെയിറ്റ്. എന്നാൽ ഒരു 20 വർഷങ്ങൾക്ക് ശേഷമാണ് അത് ഒരു വേൾഡ് വൈഡ് എപ്പിഡമിക്കായി കണക്കാക്കിയിട്ടുള്ളത്. ഒബിസിറ്റി മാനേജ്മെന്റ് വളരെ ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതിൽ ഡോക്ടറുടെ മാത്രമല്ല, രോഗിയുടെ, അതായത് ഇത് അനുഭവിക്കുന്ന വ്യക്തിക്കും വളരെ ഡിറ്റർമിനേഷൻ വേണം, അയാളുടെ ഫിസിക്കൽ, മെന്റൽ ആൻഡ് ഇമോഷണൽ ലെവലിൽ ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അത് തന്നെയാണ് ഈ ഒബിസിറ്റി മാനേജ്മെന്റ് ചലഞ്ചിങ് ആക്കി മാറ്റുന്നത്. 1990കളിൽ സൂപ്പർ ഒബിസിറ്റി, അതായത് ബോഡി മാസ് ഇൻഡെക്സ് 60-ന് മുകളിലുള്ളവർക്ക് അവരുടെ വെയിറ്റ് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഒരു സർജിക്കൽ മെത്തേഡാണ് ബേരിയാട്രിക് സർജറി. പിന്നീട് പുതിയ പുതിയ ഇന്നോവേഷൻസ് വന്ന് ലാപ്രോസ്കോപ്പിക് സ്ലീവ് ഗ്യാസ്ട്രക്ടമി 1999-ൽ ആദ്യമായി കണ്ടക്ട് ചെയ്യപ്പെട്ടു. എന്താണ് ഈ ഗ്യാസ്ട്രിക് സ്ലീവ്? ഇതൊരു laparoscopically performed weight loss procedure ആണ്. ഇവിടെ നമ്മുടെ വയറിന്റെ, അതായത് ഗ്രേറ്റർ കർവേച്ചർ, നമ്മുടെ വയറിന്റെ ഗ്രേറ്റർ കർവേച്ചറിന്റെ 70 മുതൽ 80% വരെ റിമൂവ് ചെയ്യുകയും പിന്നീട് ആ ഒരു ഭാഗം ഒരു ബനാനയുടെ ഷേപ്പിൽ, ഒരു സ്ലീവ് ഷേപ്പിലായിട്ട് പിന്നെ തുന്നി ചേർക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇങ്ങനെ തുന്നി ചേർക്കുന്നതിലൂടെ എങ്ങനെയാ വെയിറ്റ് ലോസ് ഉണ്ടാവാന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. നമ്മുടെ ശരീരത്തിൽ ഹങ്കർ ഹോർമോൺ എന്നറിയപ്പെടുന്ന ഒരാളുണ്ട്. It's called ghrelin. ഇത് നമ്മുടെ വയറിലാണ് ഏറ്റവും കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ വയറിന്റെ ഗ്രലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഭാഗമാണ് ഇവിടെ റിമൂവ് ചെയ്യപ്പെടുന്നത്. അതായത് നമ്മുടെ വയറ് ബ്രെയിനിന് ഹങ്കർ സിഗ്നൽസ് കൊടുക്കുന്ന ഭാഗമാണ് റിമൂവ് ചെയ്യുന്നത്. തന്മൂലം തന്നെ വിശപ്പ് കുറയുകയും ആഹാരം അധികം കഴിക്കാൻ പറ്റാതെയും പയ്യെ പയ്യെ വെയിറ്റ് ലോസ് ഒരു 2 വർഷമൊക്കെ എടുത്ത് 70 മുതൽ 80% വരെ വെയിറ്റ് ലോസ് അച്ചീവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതൊരു നോൺ റിവേഴ്സിബിൾ സർജറിയാണ്. അതായത് കുറച്ചു കാലം കഴിഞ്ഞ് നമുക്ക് ആ പോയ ഭാഗം തുന്നി ചേർക്കണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല എന്നർത്ഥം.
അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ത്രൂ ഔട്ട് ലൈഫിൽ ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള diet and life style modifications കൊണ്ടുവരേണ്ടതുണ്ട്. ഇനി അതില്ലാത്ത സാഹചര്യങ്ങളിൽ ഈ നഷ്ടപ്പെട്ട വെയിറ്റ് തിരിച്ച് ഗെയിൻ ചെയ്യാനും എളുപ്പമാണ്. നിങ്ങൾ എന്തെങ്കിലും ഹൃദ്രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണെങ്കിലോ, നിങ്ങൾക്ക് ആൽക്കഹോൾ അഡിക്ഷൻ ഉണ്ടെങ്കിലോ, ഇനി അതല്ല നിങ്ങൾക്ക് കമ്മിറ്റഡ് ആയി ലൈഫ് ലോങ് ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലും ഡയറ്റ് ഹാബിറ്റ്സും ഫോളോ ചെയ്യാൻ പറ്റില്ല എന്നുള്ള സാഹചര്യം ഉണ്ടെങ്കിലോ ഈ സർജറി ഓപ്റ്റ് ചെയ്യാത്തതാണ് ബെറ്റർ. ഗ്ലോബൽ ഡാറ്റ അനുസരിച്ച് 39,949 പേരാണ് നമ്മുടെ ഇന്ത്യയിൽ 2022-ഓടെ ബേരിയാട്രിക് സർജറി അഥവാ ഈ ഗാസ്ട്രിക് സ്ലീവ് സർജറീസ് ചെയ്തിട്ടുള്ളത്. ഇതിനൊരു സ്ട്രോങ് ആയ കാരണം എന്തായാലും ഉണ്ടാവും. അതിലൊന്നാണ് പുവർ ഡയറ്ററി ഹാബിറ്റ്സ്, മറ്റൊന്നാണ് റോങ് ലൈഫ് സ്റ്റൈൽ, മൂന്നാമതായിട്ടുള്ളതും പ്രധാനമായിട്ടുള്ളൊരു ഫാക്ടറാണ് സോഷ്യൽ ചലഞ്ചസ്. ഈ ഗാസ്ട്രിക് സ്ലീവ് സർജറി ഒരു കോമൺ വെയിറ്റ് ലോസ് പ്രൊസീജിയർ ആവുന്ന കാലം അധികം വിദൂരമല്ല. കാരണം നമ്മുടെ സോഷ്യൽ സ്റ്റിഗ്മകൾ തന്നെയാണ്. ഒരു വ്യക്തിയെ കാണുമ്പം അയാളുടെ ബാഹ്യ സൗന്ദര്യത്തിൽ അയാളെ വിലയിരുത്തുക, ബോഡി ഷേമിങ്, ഇതെല്ലാം അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് തന്നെയാണ്. പല ടൈപ്പ് ഇൻസെക്യൂരിറ്റീസിൽ നിന്നാണ് ഒരു വ്യക്തി ഇത്തരത്തിലുള്ള ഇൻസ്റ്റന്റ് റെമഡികളിലേക്ക് പോകുന്നത്. എന്നാലോ അതിന്റെ സൈഡ് എഫക്ട്സും ഫ്യൂച്ചറിൽ അവർ അഭിമുഖീകരിക്കാൻ പോകുന്ന പ്രോബ്ലംസും വളരെയധികമാണ്. കോമൺ ആയിട്ട് ഇപ്പം നമ്മുടെ OP-കളിൽ വരുന്നുണ്ട് foreign patients, and they all come up with one or the other issue related to gastric sleeve. Yes, of course അതൊരാളുടെ തീരുമാനമാണ് അയാളെ ഏത് രീതിയിൽ അയാളുടെ ബോഡിയെ ക്യാരി ചെയ്യണം എന്നുള്ളത്. ബട്ട് ഒരു സർജറിക്ക് പോകുന്നതിന് മുന്നേ അതിന്റെ പ്രോസ് ആൻഡ് കോൺസ് നല്ലപോലെ മനസ്സിലാക്കുന്നത് ഫ്യൂച്ചറിൽ നമ്മളെ പല പ്രശ്നത്തിൽ നിന്നും രക്ഷിക്കും. ഈ വയറിന്റെ വലിപ്പം കുറയുന്നതിലൂടെ തന്നെ നമ്മുടെ ഫുഡ് ഇൻടേക്കും അത്രത്തോളം കുറച്ചേ നമുക്ക് സാധ്യമാവുള്ളൂ. തന്മൂലം തന്നെ പല ന്യൂട്രിയൻസും നമ്മുടെ ബോഡിയിലേക്ക് എത്താതെയാവും. അതുമൂലം ലൈഫ് ലോങ് സപ്ലിമെന്റ്സ് എടുക്കേണ്ട ഒരവസ്ഥയിലേക്കാണ് ഓരോ വ്യക്തിയും പോകുന്നത്. സർജറിയുടെ ഭാഗമായിട്ട് വാഗസ് നെർവ്, അതായത് നമ്മളെ ഗട്ടിൽ നിന്നും നമ്മളെ ബ്രെയിനിലേക്ക് പോകുന്ന ഒരു ലോങ്ങർ നെർവ് റൂട്ടാണത്. ഈ വാഗസ് നെർവിന് എന്തെങ്കിലും ഒരു പ്രശ്നം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കോൺസ്റ്റന്റ് ആയിട്ടുള്ള നോയ്സിയ, വൊമിറ്റിംഗ് സെൻസേഷൻ ആണ് ഏതൊരു ഭക്ഷണം കഴിച്ചതിന് ശേഷവും ഇത്തരത്തിലുള്ള രോഗികൾ സഫർ ചെയ്യുന്നത്. മാത്രമല്ല dumping syndrome, gastro oesophageal reflux disease, ഇതെല്ലാം ഇതിന് വഴിയെ വരാറുണ്ട്. 1 in 200 പേഷ്യൻസിൽ ഗ്യാസ്ട്രിക് സ്ലീവിന് ലീക്കേജ് സംഭവിക്കുന്ന കേസുകളും കാണാറുണ്ട്. ബോൺ ഹെൽത്ത് കുറയുക, ഈ നഷ്ടപ്പെട്ട വെയിറ്റ് വീണ്ടും റീഗെയിൻ ചെയ്യുക, കാരണം നമ്മൾ diet and life style modifications ഒന്നും വരുത്തിയിട്ടില്ല. അങ്ങനെ പല പ്രശ്നങ്ങളാണ് ഈ ഒരു സർജറിക്ക് ശേഷം ഒരു 5-ഓ 10-ഓ വർഷത്തിന് ശേഷം പലരും ഫേസ് ചെയ്യുന്നത്. ഈ ഇടയ്ക്ക് നമ്മളെടുത്ത് വന്നൊരു പേഷ്യന്റിന് ബോയിൽഡ് വെജിറ്റബിൾസും സൂപ്പും കൂടെ കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്.
ഇത് മാത്രമല്ല, ഗ്യാസ്ട്രിക് സ്ലീവിന്റെയും ബീരിയാട്രിക് സർജറികളുടെയും ഒക്കെ ഏറ്റവും വലിയ സൈഡ് എഫക്റ്റ് ആയിട്ട് കണ്ടുവരുന്നതാണ് ഡിപ്രഷനും ഇൻസോംനിയ അഥവാ ഉറക്കമില്ലായ്മയും. ലൈഫ് ലോങ് മെലറ്റോണിൻ ടാബ്ലറ്റ്സിൽ ഡിപ്പെൻഡഡ് ആണ് ഇത്തരം പേഷ്യൻസ്. ആയുർവേദത്തിൽ അതിസ്ഥൗല്യം എന്ന് പറയുന്ന ഈ ഒരു കണ്ടീഷനെ, അതായത് ഒബിസിറ്റി മാനേജ്മെന്റിന് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള തെറപ്പികളും ഡയറ്റ് ആൻഡ് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസും എക്സസൈസും പറയുന്നുണ്ട്. It is always up to personal choice. നിങ്ങൾക്ക് തീരുമാനിക്കാം, സർജറിക്ക് ശേഷം ഒരു സ്ട്രിക്റ്റ് ആയിട്ട് ഡയറ്റും ലൈഫ് സ്റ്റൈലും ഫോളോ ചെയ്ത് ഈ സൈഡ് എഫക്ട്സോട് കൂടി മുന്നോട്ട് പോകണോ, അതോ ഇതേ കാര്യം ഡയറ്റ് ആൻഡ് ലൈഫ് സ്റ്റൈൽ എക്സസൈസും നമ്മൾ സിർക്കാഡിയൻ റിതം ഫോളോ ചെയ്യലും എല്ലാം ഈ സർജറിക്ക് മുന്നേ ചെയ്ത് സർജറി ഒഴിവാക്കണോ എന്നുള്ളത് നിങ്ങളുടെ മാത്രം തീരുമാനത്തിലാണ് ഇരിക്കുന്നത്. ഓൾസോ കളിയാക്കുന്നവരോട് പോവാൻ പറയാനും beauty lies in both flesh and bone എന്ന് മനസ്സിലാക്കാനും നിങ്ങൾ പഠിക്കുക. നമ്മുടെ ശരീരപ്രകൃതി ഏതാണെന്ന് മനസ്സിലാക്കി മെറ്റബോളിക് ഇഷ്യൂസോ അല്ലെങ്കിൽ ഹോർമോണൽ ഇഷ്യൂസോ അണ്ടർലൈനിങ് കോസ് ഏതാണെന്ന് മനസ്സിലാക്കി അതിനെ റെക്ടിഫൈ ചെയ്ത് പ്രോപ്പർ ആയിട്ടുള്ള ഡയറ്റും ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസും കൊണ്ടുവന്നു കഴിഞ്ഞാൽ obesity is not a big deal. അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കായിട്ട് കാണാം. It's me, Doctor Anamika, signing off with a gentle reminder: health is the only wealth that stays for a lifetime. Thank you.
Thank you for watching. Subscribe for more health videos.